കഥ തുറക്കടിയെന്ന് പറഞ്ഞു. നീ ഉള്ളിൽ സംസാരിക്കുന്ന കേരള വണ്ടിയിൽ നിന്നും
ഡേ, ഡേ,
കിടന്ന് മക്കളുടെ കരയുന്നു. ഞാൻ ചോദിക്കുന്നത് എന്താ കാര്യം എന്ന് ചോദിക്കുന്നു. ഈ മുണ്ടും അത്ര ഒന്നും ഇടണ്ട, നീ അങ്ങ് വന്നാൽ മതി. ഈ കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് ഈ വിവസ്ത്രമായിട്ട് നിൽക്കേണ്ടത്. രാഗം പോലെ വന്ന് വെള്ളം വെള്ളം പോലെയാണ് കുടിക്കാൻ സമ്മതിക്കുന്നത്.
ഭയന്ന്
കടലിലേക്കൊക്കെ തെള്ളിയാണ് കൊണ്ടുവന്നത്. ഞാൻ നിരപരാധിയാണെങ്കിൽ എന്നെ ഇവിടെ ഇറക്കി എന്നുള്ള രീതി മൂത്രമൊഴിച്ച് കുടിക്കുക ആ
പറയുന്നില്ല ഇവരൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കേസ് ഏതാന്ന് പോലും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതോ കൊണ്ടുപോന്നു.
പറഞ്ഞു. ഞാൻ കപ്പെടുത്ത് ചരിച്ചപ്പോൾ ഒരു അര ഒരാളെ കൊന്നിട്ട് പിടികിട്ടാതിരിക്കണം, അതല്ലെങ്കിൽ പീഡന കേസ്. അപ്പോൾ അവർക്ക് മനസ്സിലായല്ലോ ഞാൻ തെറ്റുകാരനല്ല, മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം. ഇനി ആർക്ക്
രാത്രി ഒരു കൊടും കുറ്റവാളിയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന പോലെ വീട് അതിക്രമിച്ച് കയറി വലിച്ചിറക്കിക്കൊണ്ട് പോകുന്ന സംഭവമൊക്കെ ആ വീഡിയോ ഒക്കെ പ്രചരിച്ചത് എന്തായിരുന്നു അത്? സംഭവം എന്താണ്?
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കോട് കൂടി ഞാൻ കിടന്ന് ഒന്ന് മയങ്ങിയ സമയത്താണ് വീട്ടിന് വെളിയിൽ മതിൽ ചാടിയിട്ട് അഞ്ചോളം പോലീസുകാർ എൻ്റെ വീട്ടിലെത്തുന്നത്. അപ്പം ഞാൻ അറിയുന്നില്ല, മോളിവിടെ ഉണ്ടായിരുന്നു, മോള് പഠിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അവർ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേട്ടു. കുട്ടിയും വൈഫും കൂടെ ഇറങ്ങി, ഇറങ്ങിയില്ല, പുറത്തോട്ട് ശ്രദ്ധിച്ചപ്പോൾ ആരോ മുറ്റത്തിരിക്കുന്നില്ല ശബ്ദം.
ശബ്ദം
പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേട്ടു. കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഗേറ്റ് പൂട്ടിയിട്ടാണ് നമ്മൾ കിടന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ കയറി വരണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് മതിൽ ചാടിയിട്ടായിരിക്കുമല്ലോ വന്നത്. അപ്പോൾ ശബ്ദം കേട്ടു, കോളിംഗ് ബെല്ലടിച്ചു. അവർ അവിടെ നിന്നിട്ടെങ്കിലും പെട്ടെന്ന് ഇവിടെ ലൈറ്റെല്ലാം കത്തി. ഇവിടെ നിന്ന പോലീസുകാർ ലൈറ്റ് ഇട്ടു, ഈ രണ്ട് ലൈറ്റ്. അപ്പോൾ ഇവർക്ക് കാണാൻ പറ്റിയ പോലീസ്. അപ്പം മോള് പറഞ്ഞു പോലീസാണമ്മേ, പോലീസ് പുറത്ത് പോലീസ് എത്തിയെന്ന് പറഞ്ഞു. എന്താ കാര്യം എന്നറിയാമല്ലോ, അറിയാൻ വയ്യ. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഇവിടെ എത്തി. ഇവിടെ ഇതിനകത്ത് അടിക്കുന്നു, ആ ഡോറിലടിക്കുന്നു, എല്ലാം ക്ലോസാണ്.
അടിക്കുകയാണ്.
അടിക്കുകയാണ്, തുറക്ക് തുറക്ക് തുറക്ക്, ഡോർ തുറക്കാൻ പറയും. അപ്പോൾ ഇവർക്ക് ആളിനെ അകത്ത് നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡോറിനടിക്കുന്നു. ഡോറിനടിച്ചപ്പോൾ ഇവള് ജനൽ തുറന്നു തുറന്ന് അത് വൈഫാ തുറന്നിട്ട് എന്താ സാറേ, എന്താണ്, എന്താ കാര്യം, അജിയുടെ വീടല്ലേ എന്ന് വെച്ചാൽ അതെ, ആ കഥ തുറക്കടിയെന്ന് പറഞ്ഞു.
മോളാണോ തുറന്നത്?
അപ്പോൾ എന്താ കാര്യം പറ സാറേ എന്ന് പറഞ്ഞു. കഥ തുറക്കടിയെന്ന് പറഞ്ഞാൽ ഇയാൾ ഷൗട്ട് ചെയ്തപ്പോൾ ഇയാൾ വരണ്ടു പോയി. പെട്ടെന്ന് അവള് കുറ്റി രണ്ട് ഡോറിലാണ്, ഒരു കുറ്റി മേളത്തെ എടുത്ത് താഴത്തെ എടുക്കുന്നതിന് ഇയാൾ തള്ളി തുറന്നു. ഒരു ഡോർ തള്ളി തുറന്നു, അതിൻ്റെ കുറ്റി പൊട്ടിയിട്ടുണ്ട്.
കുട്ടി
അങ്ങനെ പുറത്ത് ചാടി അങ്ങ് അകത്ത് കയറുവായത്. അപ്പോഴത്തേക്ക് മോള് എൻ്റെ അടുത്ത് എത്തി. പക്ഷേ പോലീസ് വന്നു, എന്തിനാണെന്ന് അറിയത്തില്ല. അപ്പോഴാണ് എന്നെ പിടിച്ച് ഉന്തവും തള്ളി എണീടാ എന്തോടാ കാണിക്കുന്നത്. എനിക്ക് ഞാൻ എനിക്ക് ഉറക്കത്തിൽ പിടിച്ചും കയറുക, നാല് പേരെ അകത്തുണ്ട്.
ഇടിച്ചങ്ങ് കയറായിരുന്നു.
അപ്പോൾ എനിക്ക് ഉറക്കത്തിൽ എനിക്കൊന്നും വ്യക്തമാവുന്നില്ല, എന്തോ സംഭവം ഇവിടെ നടക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. അങ്ങനെ പോലീസ് പോലീസ് എന്നൊക്കെ പറയുന്നു, പോലീസ് നിൽപ്പുണ്ട്, എന്താ കാര്യം? ഞാൻ എന്താ സാറേ എന്താ പറ്റി?
അത് നീ ഉള്ളിൽ സംസാരിക്കണം കേരള വണ്ടിയിലെന്നും പറഞ്ഞ് അവരെന്നെ പിടിക്കുകയാണ്. പിടിക്കുന്നു, തെള്ളുന്നു, ഉന്തുന്നു, കഴുത്തേ പിടിക്കുന്നു, കുട്ടികൾ കിടന്ന് മക്കൾ കിടന്ന് കരയുന്നു, നിലവിളിക്കുന്ന നല്ല ഒച്ചത്തിൽ കുറിച്ച് വിളിക്ക് നിലവിളിക്കുന്നുണ്ട്.
നിലവിളി നിലവിളിക്കുന്ന
അപ്പോഴൊന്നും ഇവരൊന്നും എല്ലാവരും പേടിച്ച് നിലവിളിക്കുകയാണ്.
ചേച്ചിയൊക്കെ പേടിച്ച് നിലവിളി.
കാരണം ഇത് ഒരു സുപ്രഭാതത്തിൽ ചാടി ഒരു രാത്രിയിൽ അർദ്ധരാത്രി ഏതോ ഒരു ഭീകരനെ പിടിക്കുന്ന കണക്ക് ചാടിക്കയറി വരിക, ഇത് കണക്കുള്ള നമുക്ക് ഭയാനകം സൃഷ്ടിക്കുന്ന രീതിയിൽ കുട്ടികളും ഒക്കെ പേടിച്ച് അരണ്ട് നിലവിളിക്കുക.
ചേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ കാര്യം?
ഞാൻ ചോദിക്കുന്നത് എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അത് നിന്നൊക്കെ വാറണ്ടുണ്ട്, നീ കോടതിയിൽ ഹാജർ. ഞാൻ പറഞ്ഞു എൻ്റെ കേസിൽ കേസില്ല സാറേ, ആകെ ഒരു നിസ്സാരമായ കേസ്, അത് എത്രയോ കാലം മുമ്പ് നമ്മൾ അതിന് പുറകെ പോയി കഴിഞ്ഞതാ, അത് ഡിസ്പോസ് ചെയ്തൊരു കേസാണ്, അല്ല അതിനൊന്നുമില്ല സാറ് സ്റ്റാറ്റസ് നോക്കുന്നൊക്കെ പറയുമ്പോൾ ഇയാളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്നെയും കൊണ്ടേ പോകും. അപ്പം ഞാൻ ഈ ഡ്രസ്സ് കൈലിയാണ് എടുത്തിരുന്നത്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ കൂടെ നിങ്ങളെ കൂടെ വരാം, നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരാം, നിങ്ങൾ ഈ ഇത്രയും ആക്രോശം ബഹളമൊന്നും ഉണ്ടാക്കണ്ട, ഇവരെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ വന്നോളാം, ഞാൻ ഡ്രസ്സ് ഒരു ഷർട്ട് എടുത്തിട്ടെ. ഉടനെ അയാൾ എന്നെ വിളിച്ച് റൂമിൽ പോകുന്ന അയാൾ എടുത്തിരുന്ന ഷർട്ട് സി ആണ് ഈ അനൂപ് എന്ന് പറയുന്ന സി അദ്ദേഹമാണ് ഈ കാണിച്ച ഈ പണികൾ മൊത്തവും.
ഈ സി I ആണോ ഇത്രയും പ്രശ്നം ബഹളം വയ്ക്കുന്നത്?
അങ്ങനെ ഞാൻ ഷർട്ട് എടുത്തിട്ട് ഞാൻ ഇത് മാറി കൈലിയായിരുന്നു, ഞാൻ എനിക്കൊരു മുണ്ടെടുത്ത് കൊടുക്കണം, നീ മുണ്ടും അത്ര ഒന്നും ഇടണ്ട, നീ അങ്ങ് വന്നാൽ മതി, അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞ കുട്ടികളേക്കല്ലേ, ആ അതൊക്കെ ഞാൻ അടിവസ്ത്രം ഇട്ടില്ല അന്നേരം, അത് ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് ഈ വസ്ത്രമായിട്ട് നിൽക്കേണ്ടത്, നിങ്ങൾ എന്തേ പറയുന്നത് വെച്ചിട്ട് ഞാൻ അന്നേരം സംസാരിച്ചു.
ആ ജട്ടി മാറുന്ന ആളാണ് പറയുന്നത്.
പിന്നെ ഞാൻ അതെടുത്ത് ബാത്റൂമിൽ പോയി ഞാൻ ഡ്രസ്സ് മാറുന്നു, ഇവരെന്നെ തെള്ളുന്നു ഉന്തുന്നു പിടിച്ച് കൊണ്ടുപോവുക, കാര്യം പറയുന്നില്ല.
ഇപ്പോഴും കാര്യം പറയുന്നില്ല.
നിനക്ക് വാറണ്ടുണ്ട്. ഞാൻ പറഞ്ഞു സാർ എന്താണ്, ആരാണ്, എങ്ങനെ, എന്താണ്, ഞാൻ എനിക്കറിയാത്ത എന്താ വാറണ്ട്, എങ്ങനെ പിടിച്ച് ജീപ്പി കയറ്റുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞു സാറേ ഇതിനകത്ത് എന്തോ തെറ്റിദ്ധാരണയുണ്ട് സാർ, ശ്രദ്ധിക്കുക, നിങ്ങൾ ആ സ്റ്റാറ്റസ് നോക്കി ഇതിൻ്റെ എഫ് I R number വെച്ചിട്ട് സി സി നമ്പർ ഇട്ടപ്പോൾ നോക്കും അറിയാൻ പറ്റുമല്ലോ, അത് എന്നെ പഠിപ്പിക്കണ്ട. ഇയാൾ എന്നെ ആ കൊല്ലാൻ നിൽക്കുകയാണ്. ഇപ്പം കുഞ്ഞുങ്ങളും കരഞ്ഞ് കരയുമ്പോഴും പറയുന്നത് സാറേ നിരപരാധി, നമ്മളൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെ കൊണ്ടുപോരുമെന്ന് പറയുമ്പോഴും അദ്ദേഹം എന്നെ ഏത് വിധേനയും കൊള്ളും.
നിലവിളിക്കുന്നത്
എനിക്കാണെങ്കിൽ അപ്പോഴേ എനിക്ക് പരിതാപം പോലെ വന്ന് വെള്ളം വെള്ളം പോലും അയാൾ കുടിക്കാൻ സമ്മതിക്കില്ല.
ഭയന്നു, രാത്രിയല്ലേ, അർദ്ധരാത്രി സമയം.
വെള്ളം പോലും ഞാൻ മര്യാദയ്ക്ക് വെള്ളം കുടിക്കാൻ അയാൾ സമ്മതിക്കുന്നില്ല.
അപ്പൊ ഭാര്യ വെള്ളം എടുത്തോണ്ട് വന്നു,
വെള്ളം തന്നു, വെള്ളം തന്നിട്ട് ആ ജഗ്ഗ് അയാൾ പിടിക്കുകയാണ്, മതി നിർത്ത് നിർത്ത് മതി പോവാം, കുടിക്കാൻ സമ്മതിക്കില്ല, എനിക്ക് വേറെ വേറെ ആവശ്യങ്ങളുണ്ട്, നിന്നെ നിന്റെ കാര്യം മാത്രമല്ല എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ അയാൾ എന്നെ അവിടുന്ന് എടുത്ത് ഒന്നര മണിക്കൂർ എന്നെ ഈ റോഡിലെല്ലാം കറങ്ങി ജീപ്പിൽ വിളിച്ചിട്ടിട്ട് ഇവിടെ എല്ലാം അവരിവിടെ നിന്ന് കരയാണ്.
കുടിയാൻ സമ്മതിച്ചു. ജീപ്പിൽ വലിച്ചു കയറ്റി. അപ്പൊ കുട്ടികളൊക്കെ ഇപ്പോഴും നിലവിളിക്കായിരിക്കും.
ഒന്നര മണിക്കൂറോളം എന്നെ ഈ റോഡിലെല്ലാം ചുറ്റി. ടി ബി ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്ത് നിന്ന് ഏതോ ഒരു പ്രതിയെ ഇതേപോലെ പിടിച്ചു.
ഈ ജീപ്പിൽ കയറുന്ന സമയത്ത് ചേട്ടൻ ചോദിക്കുന്നുണ്ടോ എന്താണ് കാര്യം സാർ, എന്താണ് കാര്യം?
ഞാൻ അപ്പോഴും ചോദിക്കുന്നു ഞാൻ അപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്ന പോലീസുകാരനോട് ചോദിച്ചു, സാർ നിങ്ങളതിൽ മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കുള്ള ഈ നമ്പറിട്ട് നിങ്ങൾ ഒന്ന് സ്റ്റാറ്റസ് നോക്ക് ആ കേസിൻ്റെ. പക്ഷെ പുള്ളി ഇത് നോക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. പുള്ളി ഇത് നോക്കി നോക്കിയിട്ട് പുള്ളി കുറച്ച് മൗനത്തിലിരുന്ന് കുറേ സമയം.
അല്ല, വേറെ പോലീസുകാർ.
പോലീസുകാർ എൻ്റെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന പോലീസുകാർ, സെക്കൻഡ് റോയിലിരുന്ന പോലീസുകാർ, അയാൾ ഇത്തിരി മൗനത്തിലിരുന്നിട്ട് ഞാൻ സാർ നോക്കിയായിരുന്നോ എന്ന് ചോദിച്ചു. പുള്ളി ഒന്നും മിണ്ടിയില്ല.
ആ അസീസി ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്ത് നിന്നൊരു പ്രതിയെ പിടിക്കാനായിട്ട് അവർ പോകുമ്പോൾ സി എയുടെ ഈ എ സി ഇദ്ദേഹത്തിൻ്റെ എസ് എച്ച് ഒയുടെ കൂടെ ഈ പോലീസുകാരൻ ഇറങ്ങിയിട്ട് മാറി നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ അയാൾക്ക് ഇതൊരു എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. അങ്ങനെ ഇദ്ദേഹം വന്ന് വണ്ടിയിലിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പറ്റി സാർ, എന്താണ് സംഭവം, എന്താ എന്നെ ഈ വിളിച്ചുകൊണ്ട് വന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, നിങ്ങൾ നോക്കിയത്? ആ അതിനകത്ത് ഇച്ചിരി ഇതുണ്ട്.
ഈ പോലീസ് ജീപ്പ് വെച്ചിട്ട് അസഭ്യം പറയുക, ഉപദ്രവിക്കുകയൊക്കെ
ആ അയാൾ ഇവിടെ വെച്ച് നല്ല ചീത്ത പറഞ്ഞു. ഇവിടെ കഥ തുറന്ന് കേൾക്കാൻ തന്നെ അസഭ്യങ്ങൾ പലതും പറഞ്ഞു.
കുട്ടികളൊക്കെ കേൾക്കെ തന്നെയാണ് തെറിയും ചെയ്യുന്നത്.
അസഭ്യങ്ങൾ പറഞ്ഞ് പോകുന്ന വഴിക്ക് പറഞ്ഞാൽ ഞാൻ നീ എന്തോടാ ഷോ കാണിക്കുന്നത് ഇവിടെ വെച്ച്, ഞങ്ങോട്ട് ഞാൻ എന്തൊരു ഷോ കാണിച്ചതുപോലെയാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നത്, എന്തൊരു ഷോ കാണിക്കുന്നു പറഞ്ഞ് എന്നെ തള്ളിക്കൊണ്ടാണ് പോകുന്നത്. പെട്ടലിക്കൊക്കെ തെള്ളിയാണ് കൊണ്ടുവന്നത്. തെള്ളി ജീപ്പിൽ കയറ്റി ജീപ്പിലിരുന്നു. അവിടെ ഈ പറഞ്ഞ സ്ഥലത്തെത്തി ആ പ്രതിയെ എടുക്കാനായിട്ട് പോകുമ്പോൾ ഇവർ സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചതിന് ശേഷം ഇയാൾ സൈലൻ്റായി, പിന്നൊന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ആ സ്റ്റാറ്റസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാറ്റസ് അങ്ങനെയാണ് ഇപ്പോഴത്തെ. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല, ഒന്നും പറയുന്നില്ല പോലീസുകാർ.
പോലീസുകാർ അത് മനസ്സിലായി.
അപ്പം മനസ്സിലായി. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിരപരാധിയാണെങ്കിൽ എന്നെ ഇവിടെ ഇറക്കി വിടണം, അല്ല എൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം. അത് നിന്നെ നാളെ കോടതിയിലാക്കി ടൈം വിടത്തുള്ളൂ. എന്നിട്ട് അയാൾ വിടുന്നില്ല, കോടതിയിലാക്കി ടൈം വിടും. ഞാൻ വെച്ചാൽ എന്നെ വെറുതെ വിട്ട കേസാണ് അത്, അതൊരു നിസ്സാര കേസായിരുന്നു. ഏഹ് ഒരു നിസ്സാരപ്പെട്ടൊരു കേസിന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞതിൽ തീർന്ന കേസുമാണ്, കോടതിയിലത് തീർന്നൊരു കേസാണ്. പിന്നെ അതിൻ്റെ പേരിൽ എന്നെ പിടിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇദ്ദേഹം സ്റ്റേഷനിലെത്തി. അപ്പം ഞാൻ ഇതിനിടയ്ക്കൊന്ന് ചോദിച്ചു, സാറേ എനിക്കൊന്ന് ഫോൺ തരുമോ, കുഞ്ഞ് വല്ലാതെ നിലവിളിച്ചിട്ടാണ് ഞങ്ങൾ, എനിക്കിതിൻ്റെ വയ്യായിക ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആരെങ്കിലും വിളിച്ച് പറയണം, അവിടെ അവൾ മാത്രമേ ഉള്ളൂ പരിസരത്ത്, ഈ പറഞ്ഞവർ എല്ലാവരും ഒന്നും അറിഞ്ഞില്ല, രാത്രി സമയമാണ്.
രാത്രി സമയമാണ്,
അപ്പോൾ അതെനിക്കറിയാനായിട്ട് വിഷമത്തിന് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ തരാൻ പറ്റത്തില്ലെന്ന് തന്നില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം തരുമെന്ന് വിചാരിച്ച് അവിടെ ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് എനിക്കൊരു ഒരു പ്രാവശ്യം ഒന്ന് ഫോൺ കോൾ ചെയ്യാനായിട്ട് സംവിധാനം തന്നെ, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥയെന്ന് അറിയണം, വീട്ടിലറിയണം, പിന്നെ മാത്രമേ എൻ്റെ അഡ്വക്കേറ്റിനെ എനിക്ക് അറിയിക്കണം, ജാമ്യം എടുക്കണം, അതെന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ എനിക്ക് ഫോൺ ചെയ്തേ പറ്റൂ, തരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കംപ്ലൈൻ്റ് ആയിരിക്കുന്ന ഫോൺ ഇടയ്ക്കിടയ്ക്ക് റിങ് അടിക്കും, അവരെടുക്കും, കട്ടാവും, ഇങ്ങനൊരു ഫോൺ ഇരിപ്പുണ്ട്. അവരെ നിനക്ക് ഇതിൽ നിന്ന് വിളിക്കാം. ഞാൻ എടുത്തപ്പോൾ റിംഗ് ടോൺ പോലും ഇല്ലാത്തൊരു ചത്തൊരു ഫോണാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇതിനകത്ത് സാറേ എങ്ങനെ ഞാൻ വിളിക്കും, ഇതിനകത്ത് ഇത് ചത്തിരിക്കില്ല, പിന്നെ ഇതിനെ സാറേ എന്നെ കളിയാക്കണോ? അപ്പോൾ ജി ഡി ചാർജ്. ഞാൻ പറഞ്ഞു, സാറിൻ്റെ ഒരു ഫോൺ ഇങ്ങോട്ടെന്താ, എനിക്ക് എനിക്ക് ഫോൺ തരുമ്പോൾ ഞാൻ നമ്പർ പറഞ്ഞിട്ട് അതങ്ങ് ഡയൽ ചെയ്തിട്ട് സാറ് സംസാരിച്ചതിന് ശേഷം സംസാരിച്ചതിന് ഈ കാര്യമൊന്നും അറിയാനാ.
ഡയൽ ചെയ്ത് തന്നാലും മതി, കുഞ്ഞിനോടൊന്ന് സംസാരിച്ചാൽ മതി കൊച്ചുങ്ങളോട്.
അയാൾ അന്നേരം നിന്നില്ല. പിന്നെ ഞാൻ ഇതുപോലെ സംസാരിച്ച് എനിക്ക് നാവ് കുഴയുന്നു, എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് തരത്തില്ലെന്ന് പറഞ്ഞു. വെള്ളം ഇല്ല, വെള്ളം ഇല്ല ഇവിടെ, ഇവിടെ വെള്ളമില്ല.
അത് ഈ പോലീസുകാരന്മാരാണോ അതോ സി I ആണോ?
അത് പറഞ്ഞ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത് അവിടെ ഒരു വനിതാ കോൺസ്റ്റബിളായിരുന്നു, ഒരു ഇത്തിരി പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവരാണ് അവ അവരാണ് മോശമായിട്ട് സംസാരിച്ചത്, വളരെ മോശമായിട്ട്, ഒരു മര്യാദയില്ലാത്തൊരു സംസാരമാണ് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചും പറയാൻ പാടില്ലാത്തവർ പറഞ്ഞു.
അവരാണ് വളരെ അപമര്യാദയായിട്ട് പറഞ്ഞത്.
വെള്ളം ഇല്ലെങ്കിൽ പിന്നെ എടുത്ത് കുടി എന്നുള്ള രീതി, മൂത്രമൊഴിച്ച് കുടിക്കുക.
മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് കുടിക്കാൻ പറഞ്ഞു.
ആ ഞാൻ അവിടെ ചെല്ലുന്നു സാറേ, അവിടെ വെള്ളമുണ്ട്.
ആ
പിന്നെ ലാസ്റ്റ് അയാൾ പറഞ്ഞു വെള്ളം എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു ജി ഡി. അപ്പോൾ ഇവരെന്നെ വിളിച്ച് ദൂരെ അവിടെ വെള്ളം ഇരിപ്പുണ്ടെന്ന് കൈ കൊണ്ട് കാണിച്ചു. ഞാൻ അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഒരു ക്യാൻ വറ്റി വെള്ളമില്ലാതെ കമഴ്ത്തി വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു മാഡം ഇതിൽ വെള്ളമില്ല, വെള്ളമില്ല, അതിനടിയിൽ കാണും, നോക്ക് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കും, ചരിച്ചപ്പോൾ കുറച്ച് വെള്ളം കിട്ടി. ഞാൻ ആ കപ്പെടുത്തിച്ചിട്ട് ആ ഇരിക്കുന്ന കപ്പ് എന്ന് പറഞ്ഞു. ഞാൻ ആ കപ്പെടുത്ത് ചരിച്ചപ്പോൾ ഒരു അര കപ്പ് വെള്ളം കിട്ടി, ഏറ്റവും അടിയിൽ മട്ടിയെല്ലാം കൂടെ.
ഉം. ഉം.
എനിക്ക് കുടിച്ചേ പറ്റൂ. ഞാൻ ആ വെള്ളം കുടിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ മാഡം വെള്ളവും ഇല്ല ഇവിടെ കുടിക്കാൻ, എനിക്കിത്തിരി വെള്ളം വേണം, വെള്ളം ഇല്ലെങ്കിൽ അത് ഞാൻ കേൾക്കാത്ത രീതിയിലാണ് പറഞ്ഞത്.
ഉം.
ഫോൺ തന്നു കേട്ടോ. അത് നമ്മൾ എല്ലാം പറയണമല്ലോ, പോലീസുകാർ എല്ലാവരും മോശക്കാരാക്കി നമ്മൾ പറയുന്നത് ശരിയല്ല. ഈ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് പുഴുക്കുത്തുകളുണ്ടെന്ന് കരുതി വലിയൊരു സമൂഹം നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല പോലീസുകാരുണ്ട്, നല്ല പോലീസുകാരുണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട്.
നല്ല പോലീസുകാരേ ഉള്ളൂ ഏറിയ പങ്ക്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതുപോലുള്ള പുഴുക്കുത്തുകൾ അപ്പോൾ കണ്ട് ഫോൺ ചെയ്ത് ഞാൻ മോളെ അടുത്ത് പറഞ്ഞു, മോളെ പേടിക്കണ്ട, ഒന്നുമില്ല, ഇതിനകത്ത് ഒരു കാര്യമുള്ളതല്ല, അച്ഛനെ കുറച്ച്
പക്ഷേ ഈ ഇതുപോലുള്ള ഈ കൊണ്ടുപോകുന്ന അനുസരിച്ചാണ് ഈ കൊണ്ടുപോയി ഇടിച്ച് കൊല്ലുന്ന രീതിക്കാണ് കുട്ടികൾ
ഇടിച്ചു പോലെ ആര് അത് ഭയം തോന്നും, ഭയം തോന്നും. ഇതിപ്പോ എല്ലാവരും ഭയന്നിട്ടുണ്ട്.
ചേച്ചിയൊക്കെ അങ്ങനെ മേടിച്ചിട്ടുണ്ടാവുമല്ലോ. കൊണ്ടുപോയി ജീവനോടെ കിട്ടുമെന്ന് നോക്കല്ലേ കൊണ്ടുപോകണ ഒരു സ്റ്റൈല് കണ്ട.
ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ഒന്നിൽ ഒരാളെ കൊന്നിട്ട് പിടികിട്ടാതിരിക്കണം, അതല്ലെങ്കിൽ പീഡനക്കേസിൽ പ്രതിയായിരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ വല്ല ഭീകര സംഘടനയായി ബന്ധപ്പെട്ട്
അല്ല, ഈ പീഡന കേസിലെ പ്രതിയായവരെയും കൊല കേസിലെ പ്രതിയായവരെയൊക്കെ നമ്മൾ ബിരിയാണി മേടിച്ചു കൊടുക്കുകയും കൊണ്ടുവരുന്നതൊക്കെ കേരള സമൂഹം കാണുന്നതാണ്.
അവിടെ സംരക്ഷിക്കുന്നുണ്ട്, കവറുമായിട്ട് കാണുന്നതാണ്, കവറുമൊക്കെ ഇട്ട് കൊണ്ടുവന്നുണ്ട്. ഏഹ് അതുപോലെ ഒന്നുമല്ല, ഇത് നിസ്സാരമായൊരു കേസിന് ഒരു കാര്യം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ പേരിൽ ഈ കഴിഞ്ഞ കേസ് അതിൻ്റെ ഒരു ഇതും പഴയത് പൊക്കി എടുത്ത് കൊണ്ടുവന്നിട്ട് എന്നെ രാത്രി ഈ മൃഗീയമായ രീതിയിൽ ഈ കുഞ്ഞുങ്ങളെയും ഈ കുടുംബത്തിൽ കയറി ഇത്രയും മോശമായി ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത്.
കഴിഞ്ഞ കേസ് എന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു സ്റ്റേഷനിൽ, പിന്നെ കേസില്ലെന്ന് പറഞ്ഞു.
അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് എ സി ഇയാൾ പുറത്ത് പോയി, പുറത്ത് പോയിട്ട് സി അങ്ങ് പോയി പോയി കുറേ കഴിഞ്ഞിട്ട് അദ്ദേഹം കറങ്ങി വന്നിട്ട് പറഞ്ഞ് ആരെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞു വിടാൻ പറഞ്ഞു.
സി എ പോയി,
ജി ഡി ഒരു പ്രൊസീജിയറും ഇല്ല, ഇയാളെ പറഞ്ഞു വിടാൻ പറഞ്ഞു ആരെങ്കിലും വരുവാണെങ്കിൽ.
ഒരു പ്രൊസീജിയറും ഇല്ല.
അപ്പോൾ എൻ്റെ കൂടെ കൊണ്ടുവന്ന രണ്ടുപേരെ പിടിച്ച് സെല്ലിലിട്ടു. എൻ്റെ അടുത്ത് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമില്ല, ഞാൻ അകത്ത് കടന്നോളാം എന്ന് പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായല്ലോ ഞാൻ തെറ്റുകാരനല്ലെന്ന്, അതുകൊണ്ട് പുറത്ത് നിർത്തി, എന്നെ സെല്ലിലിട്ടില്ല. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഒരു പൊട്ടിയ കസേര അവരെടുത്തിട്ട് വന്നിട്ട് ഇരിക്കുന്ന ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഇടയ്ക്കൊന്ന് വന്ന് വന്നിട്ട് ജി ഡി ചേട്ടനോട് പറയുന്നുണ്ട്, ആരെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞു വിടാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു സാറേ ഒന്ന് ഫോൺ ചെയ്യണം, എനിക്ക് വക്കീലിനെ വിളിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ബന്ധുക്കളെ ആരെങ്കിലും വിളിച്ചിട്ട് വേണം എനിക്ക്. അതിന് ഫോൺ തരുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു എൻ്റെ ഒരു അവകാശമാണ് ഇവിടെ വന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്നില്ല എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ആരെ ഇവരൊന്ന് അറിയിക്കുക എന്നുള്ളത്. കുടിക്കാനുള്ള വെള്ളം ഇതൊന്നും തരാതെ നിങ്ങൾ ഇവിടെ കൊണ്ടൊന്നും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല.
ഉം.
അപ്പോൾ തന്നെ ജി ഡി അനുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ഒരു ഒപ്പിട്ടുതരാം, ഇനി അവർ വരുമ്പം ആധാറിൻ്റെ കോപ്പി ഇതെടുത്തിട്ട് കോപ്പി ഉണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പോകാമല്ലോ എന്ന്. പുള്ളി പിന്നെ ഇതിൻ്റെ പുള്ളിക്കൊരു മാനസിക മാറ്റം ഉണ്ടായി. കാരണം ഈ ജി ഡി ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഇങ്ങനെ കുഴപ്പക്കാരെന്നല്ല, അദ്ദേഹത്തിനും പിന്നെ അതിൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥ പുള്ളിക്ക് ഉൾക്കൊള്ളാൻ പറ്റി.
ആർക്കാണ്? ആ ആ മനസ്സിലായി.
സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കണം പുള്ളി പെട്ടെന്ന് അതിനൊക്കെ കൈകാര്യം ചെയ്ത്.
ജി ഡിയിൽ എന്റർ ചെയ്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ജാമ്യത്തിൽ ഇറക്കിയൊന്നുമല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ശേഷം പിന്നെ നിങ്ങൾ വീട്ടിൽ
ശേഷം ഞാൻ വീട്ടിൽ പോരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് അല്ല, ഒരൊറ്റ പോലീസുകാരോ ഈ സി എ പിന്നെ സ്റ്റേഷനിലായിരുന്നു.
ഇല്ലായിരുന്നു, അപ്പോഴേ മാറി.
എല്ലാവരും പോയി, എല്ലാവരും പോയി.
ഇല്ല, ഈ കൂടെ വന്ന പോലീസുകാരന്മാരും അതുപോലെ തന്നെയാണല്ലോ കൂടെ നിന്ന് കാണിച്ചത്.
പിന്നെ എന്നെ ഈ ദേഹം പിടിക്കാനും തെള്ളാനും എടുക്കാനും എല്ലാം പുള്ളി അതുപോലെ കൂടെ നിൽക്കുന്ന ഈ ഇവരെല്ലാവരും എന്നെ അയാൾ ചെയ്യുന്നതിന് പോലെ.
ഒരു ഇനി ഈ പോലീസ് നമ്മൾ കണ്ടു
ഇവൻ ഇയാളുടെ ഈ സമീപനം കണ്ടിട്ട് ഇനി അയാൾ മദ്യ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. ഞാൻ മദ്യപിക്കുന്ന ഒരാളല്ല,
വിളിച്ച് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിരുന്നു?
ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്നെ വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് വിളിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ നമ്മളിപ്പം പരാതി കൊടുത്തിട്ടുണ്ട്, കമ്മീഷണർക്ക് പരാതി കൊടുത്ത് കമ്മീഷണർക്ക് പരാതി കൊടുത്ത്
സ്റ്റേഷൻ കമ്മീഷണർക്ക് പരാതി. പരാതിയിൽ എന്താ കൊടുത്തേക്കുന്നത്? എന്താണ്?
പരാതി നമ്മളെ ഇതുപോലെ വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്നും കുട്ടികളും ആയിട്ട് താമസിക്കുന്ന രാത്രി പതിനൊന്ന് സ്ത്രീകളുടെ അപമര്യാദയായിട്ട് പെരുമാറി.
സ്ത്രീകളോടത്തും ആ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്.
ആ മോശമായിട്ട് തന്നെയല്ല സംസാരിച്ചതും പറഞ്ഞതല്ല, നല്ല വാക്കുകളൊന്നും പറയുന്നില്ലല്ലോ. അല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചിട്ട് വാ, നമുക്ക് ഇന്നടുത്തിട്ട് ആവശ്യമുണ്ട്, വന്നേ പറ്റൂ, നിനക്ക് വാറണ്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങി ചെല്ലും, ഞാൻ ചെല്ലും.
അത്ര പറയേണ്ട കാര്യമുള്ളൂ, അത്ര പറയേണ്ട കാര്യമുള്ളൂ. പുറത്തേക്ക് സ്റ്റേഷൻ വരെ പോകണമെന്ന് പറയേണ്ട കാര്യമുള്ളൂ.
കാരണം ഞാൻ ഞാനിവിടെ അങ്ങനെ ഒരു പ്രശ്നക്കാരനല്ല. എൻ്റെ ഏരിയ പോലീസ് സ്റ്റേഷൻ കണ്ണാലൂരാണ്. ഇവിടുന്ന് മൂന്ന് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ.
പിന്നെ എന്തുകൊണ്ടാണ് ഈ ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരാൻ കാര്യം?
അത് അവർ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലെ ഇതായതുകൊണ്ട് അന്ന് ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തത് കൊണ്ട് ആ സമയത്ത് എടുത്ത കേസായതുകൊണ്ടും കോടതിപരമായ കാര്യങ്ങൾ വ്യവഹാരങ്ങളെല്ലാം അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അതുകൊണ്ടാണ് ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഇതെല്ലാം വന്നതെന്നാണ്. ഒരു പെറ്റി കേസിന് പോലും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല, എൻ്റെ വീട്ടിൽ പോലീസുകാർ വന്നിട്ടുമില്ല. ഇവർ ഈ പരിസരത്തുള്ളവർക്ക് അറിയാം നമ്മളങ്ങനെ ഒരു പ്രശ്നക്കാരനായിട്ടൊന്നും നടക്കുന്ന ഒരാളുമല്ല. സാമൂഹിക ബന്ധം കാര്യങ്ങളുമായിട്ട് അത്യാവശ്യം കാര്യങ്ങളോ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരാളാണ്. സ്കൂളുമായിട്ടും അല്ലാതെ എല്ലാം ഒക്കെ പോകുന്ന ഒരാളാണ്. അപ്പം എന്നോട് അദ്ദേഹത്തിന് നല്ലൊരു വാക്ക് പറഞ്ഞാലും ഞാൻ കൂടെ ചെല്ലും. ഇത്രയും ഒരു സീൻ എൻ്റെ മക്കളെ ഭാര്യയെയും മുമ്പിൽ വെച്ച് എന്നെ ഉന്തം തള്ളി വിവസ്ത്രനാക്കി തന്നെ എടുത്തുകൊണ്ട് അടിവസ്ത്രം പോലും പറ്റാതെ ഈ അവസ്ഥയിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോകാനായിട്ട് അയാൾ കാണിച്ചതെന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇനി ഈ എങ്ങും സംഭവിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ.
അടിവസ്ത്രം പോലും ഇടാൻ സമ്മതിക്കാതെ ചെയ്തു.
കാരണം ഇന്നലെയും
ഇതിന് അതൊരു തീർച്ചയായിട്ടും മുന്നോട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഉറച്ച തീരുമാനമാണ്.
ഉറപ്പായിട്ടും പോകും, ഇന്ന് ഉറച്ചു തീരുമാനം. ഇന്നലെയും ഒരു ഇന്നലെ എത്രയോ മണിക്കൂറുകൾ നിയമസഭയിൽ പോലീസുകാരെ കുറിച്ചായിരുന്നു ചർച്ചകൾ. അദ്ദേഹം കാണിച്ചിട്ടുള്ളതിന് എന്തായാലും അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം. ഇനി ആർക്ക് ഇയാളിൽ നിന്നല്ല ഇങ്ങനെയുള്ള ഈ പുഴുക്കുത്തുകൾ, പോലീസുകാരെന്ന് വെച്ചാൽ പോലീസുകാർ എല്ലാവരും ചെയ്യുന്നല്ല, ഒരാളും ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഈ ഇതേപോലെയുള്ള കാര്യങ്ങൾ.
പോലീസുകാർ ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഇങ്ങനെ.
അയാൾക്ക് വരുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ ആക്രോശവും അട്ടഹാസവും പെരയ്ക്കകത്ത് കയറിയിട്ട് ഈ പെണ്ണുങ്ങൾ കിടക്കുന്ന റൂമിലാദ്യം കയറി ബഹളം ഉണ്ടാക്കുന്നു, സ്ത്രീകൾ കുട്ടികൾ കിടക്കുന്നിടത്തേക്കാണ് ആദ്യം ചെല്ലുന്നത്. ഇതൊക്കെ എന്താ നെറികെട്ട സ്വഭാവം ഇതൊക്കെ. അപ്പോൾ അതിനെതിരെ നമ്മളെന്തായാലും എവിടം വരെ പോകാൻ പറ്റുമോ ഞാൻ പുറകോട്ട് മാറുന്ന പ്രശ്നമില്ല. ഇനി മരിച്ചാലും ശരി ഞാനത് മുന്നോട്ട് തന്നെ.